പുൽപ്പള്ളിയിൽ വരൾച്ച മത്സ്യ കർഷകരെയും പ്രതികൂലമായി ബാധിച്ചു തുടങ്ങി. മത്സ്യക്കുളങ്ങളിൽ ആവശ്യത്തിന് വെള്ളമില്ലാതായതോടെ കൂട്ടത്തോടെ മീനുകൾ ചത്തുപൊങ്ങുന്നത് പതിവാകുന്നു. പുൽപ്പള്ളി ആനപ്പാറയിലെ എള്ളുങ്കൽ ഷാജിയുടെ മീൻകുളത്തിലെ 2000-ത്തോളം മീനുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചത്തത്.
ശുദ്ധജലത്തിന്റെ അഭാവമാണ് മീനുകളെ പ്രതികൂലമായി ബാധിച്ചിരിക്കുന്നത്. ഉറവ വറ്റിയ കുളങ്ങളിൽ ചളിവെള്ളം കെട്ടിക്കിടക്കുകയാണ്. ഓക്സിജൻ ലഭിക്കാത്തതാണ് മീനുകൾ കൂട്ടത്തോടെ ചാകാൻ കാരണമെന്ന് കർഷകർ പറയുന്നു. ലക്ഷക്കണക്കിന് രൂപ മുതൽ മുടക്കിയാണ് പലരും മത്സ്യകൃഷിയിലേക്ക് തിരിഞ്ഞത്. ബാങ്കുകളിൽ നിന്നടക്കം വായ്പയെടുത്താണ് പലരും ഈ കൃഷിയിൽ നിൽക്കുന്നത്. മേഖലയിൽ വേനൽ മഴയും ലഭിച്ചിട്ടില്ല. കാർഷിക മേഖലയിൽ കനത്ത നഷ്ടങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടെയാണ് മത്സ്യകർഷകർക്ക് വരൾച്ച തിരിച്ചടിയായിരിക്കുന്നത്. എള്ളുങ്കൽ ഷാജിയുടെ കുളത്തിലെ കട്ട്ള, റോഹു, ചെമ്പല്ലി തുടങ്ങിയ 6 മാസം പ്രായമുള്ള മത്സ്യക്കുഞ്ഞുങ്ങളാണ് ചത്തുപൊങ്ങിയിരിക്കുന്നത്. അവശേഷിക്കുന്ന മത്സ്യങ്ങളും അവശനിലയിലാണ്. ഇതേ അവസ്ഥ അനുഭവിക്കുന്ന മത്സ്യകർഷകർ പുൽപ്പള്ളി മേഖലയിൽ ഏറെയാണ്. CD Babu, Malanad news, Pulpally.